അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Pazhayannur Bhagavathi ക്ഷേത്രത്തിലെ കിരീടം കാണാതായ സംഭവത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. വിശ്വ ഹിന്ദു പരിഷത്ത് തൃശൂർ വിഭാഗ പ്രചാർ പ്രമുഖ KP Shaji Sharma സംഗമം ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിൽ നിന്ന് അഴിമതി നടത്തിയപ്പോ കോൺഗ്രസ് പാർട്ടി പുറത്താക്കി. അപ്പോ CPM-ൽ പോയി ചേർന്നു. അയാളാണ് ഈ ഉപദേശക സമിതിയുടെ പ്രസിഡന്റ്. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഉപദേശക സമിതിയിൽ 21ഓളം പേരുണ്ട്. ആ 21 പേരിൽ ഒന്നോ രണ്ടോ നിഷ്പക്ഷമതികളായ ആളുകളെ മാറ്റി നിർത്തിയാൽ പഞ്ചായത്ത് മെമ്പർ രാധിക ഉൾപ്പെടെ ഉള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് പരിശോധിച്ചാൽ നമുക്കറിയാം, ഡിവൈഎഫ്ഐയുടെയും ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ് ഈ ഉപദേശക സമിതി. നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. അത് കൂടാതെ രണ്ട് ഉപദേശക സമിതിയുടെ ലിസ്റ്റ് കൊടുത്തപ്പോ ഈ ദേവസ്വം ഓഫീസറായിട്ടുള്ള ശ്രീമാൻ ദിനേശൻ ആ ലിസ്റ്റ് അംഗീകരിക്കാതെ CPM-ന്റെ LC മെമ്പർമാരായ ആളുകളുടെ ലിസ്റ്റ് അന്നത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണനുമായി കൂടിയാലോചന നടത്തി ഇവിടെ ആ നിഷ്പക്ഷമായ കമ്മിറ്റിയെ തള്ളിക്കൊണ്ട് CPM-ന്റെ LC മെമ്പർമാർ നിർദ്ദേശിച്ച കമ്മിറ്റിക്ക് രൂപം കൊടുത്തപ്പോ നമ്മൾ ഇത്ര ചിന്തിച്ചില്ല. നമ്മൾ വിചാരിച്ചൊരു രാഷ്ട്രീയ കളിക്ക് വേണ്ടിയിട്ടായിരിക്കുന്ന. പക്ഷെ സത്യത്തിൽ അതിൽ സംഭവിച്ചത് എന്താ വെച്ചാൽ, കൃത്യമായ ദേവസ്വം ഓഫീസർ ദിനേശന് കൃത്യമായ ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം ഈ നിഷ്പക്ഷമതികളായ ആളുകൾ അല്ലെങ്കിൽ ക്ഷേത്രത്തെ സ്നേഹിക്കുന്ന ആളുകൾ ഇവിടുത്തെ ഉപദേശക സമിതിയിൽ വന്നാൽ അദ്ദേഹത്തിന്റെ അഴിമതി നടത്താൻ കൂട്ടുനിൽക്കില്ല എന്ന് മനസ്സിലായപ്പോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്ന CPM-കാരെ വെച്ചൊരു കമ്മിറ്റി ഉണ്ടാക്കി.
pazhayannur ഭഗവതി ക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ T Vasudevan അധ്യക്ഷനായി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരി KP Sasikala മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ ഏതായാലും ഇനി കിരീടം കൊണ്ട് ഇനി എന്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ഇനി ഒരൊറ്റ പേടിയുള്ളൂ നമുക്ക് അല്ലേ? കിരീടമുണ്ട്. കോഴിക്കൊക്കെ വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് അല്ലേ? കോഴികൾ പണ്ടൊക്കെ ഇവിടെ പരിപാടി നടക്കുമ്പോൾ ഇങ്ങനെ മുകളിൽ കൂടിയൊക്കെ ഇങ്ങനെ പറന്ന് കളിച്ച് എന്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കോഴി. അപ്പൊ കോഴിക്ക് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. വലിയ വലിയ കോഴികളൊക്കെ സമർപ്പിക്കുകയും ചെയ്യില്ലേ? ദൈവമേ, ദേവി ഒന്നും കൊത്തി പറന്നു പോയി എന്ന് നാളെ പറയരുതേ. ഒരു ദിവസം രാവിലെ വിഗ്രഹം കണ്ടില്ലെങ്കിലേ അത് കോഴി കൊത്തിക്കൊണ്ടുപോയി. നിങ്ങൾക്കറിയില്ലേ കോഴിക്ക് വലിയ പ്രാധാന്യമുള്ള സ്ഥലമല്ലേ ഇവിടെ. അതുകൊണ്ട് കോഴി വിഗ്രഹം കൊത്തിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ആണോ?
എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് സമാജത്തിന്റെ പ്രതികരണ ശേഷി നശിച്ചിട്ടില്ല എന്ന് വേണ്ടപ്പെട്ടവരെ ബോധ്യപ്പെടുത്താൻ കൂടി തന്നെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
ക്ഷേത്രത്തിലെ നഷ്ടപ്പെട്ട സ്വർണ്ണ കിരീടം കണ്ടെത്തിയാൽ മാത്രം പോരാ, കുറ്റക്കാർക്കെതിരെ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും കെ പി ശശികല ആവശ്യപ്പെട്ടു. ഹിന്ദു ഐക്യവേദി തലപ്പള്ളി താലൂക്ക് president K Sreekumar, P K Chandran, P S Suresh Kumar, P Krishnakumar, Muraleedharan, Rajan Nair, T C Prakashan, Ajith തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Pazhayannur.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.